റോയ് ചായ, ravada chandrashekar സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തെത്തുമ്പോൾ ചർച്ചയാവുന്നത് കൂത്തുപറമ്പ് വെടിവയ്പ്പാണ്. ഈ കൂത്തുപറമ്പ് രക്തസാക്ഷികളോട് സി പി എം നീതികേട് കാണിച്ചു എന്ന വിമർശനം ഉണ്ടായാൽ എന്ത് മറുപടി പറയും ഇപ്പോഴത്തെ നേതൃത്വം?
ആ കാര്യത്തിനകത്ത് സി പി എമ്മിന് അത് ആ രക്തസാക്ഷികളുടെ കാര്യത്തിൽ ഇപ്പോൾ വലിയൊരു ആവേശമൊന്നും പഴയ പോലെ ഇല്ല. കാരണം അതിനൊറ്റ ഉദാഹരണം, ഒരല്പം മുമ്പാണ് എൽ ഡി എഫിൻ്റെ കൺവീനറും മുൻ മന്ത്രിയും ഒക്കെ ആയിരുന്ന ഇ പി ജയരാജൻ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞ് അത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്, ഇനി അതിൻ്റെ മേൽ പിടിച്ച് ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, അത് ചരിത്രത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു എന്ന മട്ടിലാണ് അദ്ദേഹം ആ കാര്യത്തിനോട് പ്രതികരിച്ചത്. എന്നാൽ വളരെ വ്യത്യസ്തമായൊരു നിലപാടായിരുന്നു സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ജയരാജൻ ഇതേക്കുറിച്ച് പറഞ്ഞത്. ഈ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ ഒരു കാര്യം എടുത്തു പറഞ്ഞു. ഈ കൂത്തുപറമ്പ് സംഭവം നടക്കുമ്പോൾ വെടിവെൽപ്പിന് ഉത്തരവിട്ട ഉദ്യോഗസ്ഥനായിരുന്നു അന്നത്തെ എ എസ് പി ആയിരുന്ന ravada chandrashekar എന്ന് അത് എടുത്തു പറയുകയും ചെയ്തു. പിന്നെ സർക്കാരിൻ്റെ തീരുമാനമാണ് എന്നുള്ള മട്ടിൽ അദ്ദേഹം അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. പക്ഷേ ആത്യന്തികമായി സി പി എം എല്ലാ കാലത്തും തൊണ്ണൂറ്റിനാലിൽ നടന്ന സംഭവമാണെങ്കിലും അതിനുശേഷം വരുന്ന പാർട്ടിയുടെ എല്ലാ പൊതുസമ്മേളനങ്ങളിലായാലോ പാർട്ടിയുടെ പാർട്ടി സമ്മേളനങ്ങളൊക്കെ തന്നെ കൂത്തുപറമ്പ് രക്തസാക്ഷികൾക്ക് അഭിവാദ്യം അർപ്പിക്കുകയും അത് വലിയൊരു മഹാസംഭവമായിട്ടായിരുന്നു ഈ കാലഘട്ടങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ യഥാർത്ഥത്തിൽ ആ സംഭവം എങ്ങനെയാണ് ഉണ്ടായത്? സ്വാശ്രയ കോളേജുകൾ, സ്വാശ്രയ സ്ഥാപനങ്ങളോടുള്ള സർക്കാർ നിലപാടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് അവിടെ എം വി രാഘവനെതിരായിട്ട് നടത്തിയ ഒരു പ്രതിഷേധ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വെടിവെപ്പൊക്കെ ഉണ്ടായത്. ആ വെടിവെപ്പിൽ അഞ്ചു പേര് തൽക്ഷണം മരിക്കുകയും പിന്നീട് ഏതാണ്ട് മുപ്പത് വർഷത്തോളം പുഷ്പൻ എന്ന് പറയുന്ന യുവാവ് കിടക്കയിലായിരുന്നു. അദ്ദേഹം ഈ കഴിഞ്ഞ വർഷമാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. പക്ഷേ അതൊക്കെ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ പാർട്ടി ഈ വിഷയം ഏറ്റെടുത്ത് സമരം നടത്തുകയൊക്കെ ചെയ്തത്. പക്ഷേ അതിൽ നിന്നെല്ലാം ഈ മുപ്പത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് പാർട്ടി വളരെയധികം പിന്നോട്ട് പോവുകയൊക്കെ ചെയ്തു. അതായത് സ്വാശ്രയ കോളേജുകളോടുള്ള നിലപാട് തന്നെ പൂർണ്ണമായി മാറ്റി. സ്വാശ്രയ സ്ഥാപനങ്ങൾ പാർട്ടിയുടെ പേരിൽ പോലും പാർട്ടിയുടെ മറ്റ് സംഘടനകളുടെ പേരിൽ തുടങ്ങിയ ചരിത്രമുണ്ട്. ഇപ്പോൾ സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ തുടങ്ങുന്നതിന് അനുമതി കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങളെല്ലാം പോയി രക്തസാക്ഷികൾ രക്തസാക്ഷികളായിട്ട് അവിടെ തന്നെ തുടരുന്നു. പാർട്ടി അതിൽ നിന്നൊക്കെ മാറി അതിന് ഉത്തരവാദിയെന്ന് പാർട്ടി നാടുനീളെ നടന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ആ ഉദ്യോഗസ്ഥനെ ഇപ്പോൾ ഡി ജി സംസ്ഥാന പോലീസ് മേധാവിയായിട്ട് നിയമിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലേക്കാണ്. ഞാൻ ശ്രീജിത്തിന്റെ ഓർമ്മയിലേക്ക് ഒരു കാര്യം പറയാം. ഈ കൂത്തുപറമ്പ് വെടിവെപ്പ് നടന്ന് ഏതാണ്ട് രണ്ട് വർഷം കഴിഞ്ഞാണ് നായനാരുടെ നേതൃത്വത്തിൽ തൊണ്ണൂറ്റാറിൽ മന്ത്രിസഭ അധികാരത്തിൽ വരുന്നത്. ആ മന്ത്രിസഭ അധികാരത്തിൽ വന്ന സമയത്ത് തന്നെ ഈ അന്ന് ഈ കൂത്തുപറമ്പ് സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച ജഡ്ജ് ജഡ്ജ് പരം പത്മനാഭൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി അന്ന് സർക്കാർ ഈ വെടിവെപ്പിന് ഉത്തരവാദിയായ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കേസെടുത്തിരുന്നു. അന്നത്തെ ഹക്കീം ബത്തേരി എന്ന് പറഞ്ഞ ഡി വൈ എസ് പി, അന്നത്തെ ആർ ഡി ഒ ആയിരുന്ന ഡെപ്യൂട്ടി കളക്ടറായിരുന്ന ടി ടി ആൻ്റണി തുടങ്ങി ഉദ്യോഗസ്ഥന്മാർ പതിനാല് പേർക്കെതിരെ കേസെടുത്ത് ഒക്കെ ചെയ്തു. അപ്പോൾ അത് കേസെടുത്തതിന് ശേഷം എം വി രാഘവനും ഉണ്ടായിരുന്നു അതിനകത്ത്, പ്രതിയായിരുന്നു. അപ്പോൾ കേസെടുത്തതിന് ശേഷം സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജൂലൈ പതിനേഴാം തീയതി മാധ്യമങ്ങൾക്കൊരു പരസ്യം കൊടുത്തിരുന്നു. അപ്പോൾ ഒരുപക്ഷെ സംസ്ഥാന സർക്കാരുകളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കമ്മീഷൻ റിപ്പോർട്ടിനെ ബേസ് ചെയ്ത് കേസെടുക്കുകയും അതിനെക്കുറിച്ചുള്ള വാ അതിനെക്കുറിച്ചുള്ള ഒരു പരസ്യം, സർക്കാർ നിലപാട് എന്താണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു പരസ്യം, അര പേജ് പരസ്യം അന്ന് പത്രങ്ങൾക്ക് കൊടുത്തിരുന്നു. ആ പരസ്യത്തിൻ്റെ തലക്കെട്ട് തന്നെ ഇതായിരുന്നു: കൂത്തുപറമ്പ് വെടിവെപ്പ് എന്താണ് യഥാർത്ഥ എന്താണ് യാഥാർത്ഥ്യം, അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം സംക്ഷിപ്തം എന്ന മട്ടിലായിരുന്നു പത്രങ്ങൾക്ക് കൊടുത്ത പരസ്യത്തിനകത്ത് പറഞ്ഞത്. ആ പരസ്യത്തിനകത്ത് രവാഡ ചന്ദ്രശേഖരൻ്റെ റോളിനെ കുറിച്ച് പറയുന്ന ഭാഗം ഞാനൊന്ന് വായിക്കാം. അതിങ്ങനെയാണ്: എ എസ് പിയുടെ ഉത്തരവാദിത്വം അത് എത്രത്തോളം? എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിൻ്റെ വെടിവെക്കാനുള്ള ഉത്തരവ് നടപ്പിലാക്കിയത് A S P R A ചന്ദ്രശേഖറായിരുന്നു, അതായത് ravada ചന്ദ്രശേഖറായിരുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയുകയാണ്, വെടിവെപ്പിൻ്റെ കാര്യത്തിൽ അതിന് തുനിയണമോ വേണ്ടയോ എന്നതിൽ തീരുമാനമെടുക്കേണ്ട ചുമതല എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനാണ്. ഈ സംഭവത്തിൽ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം ആവശ്യമായ ഉത്തരവ് നൽകുകയും ചെയ്തു. എ എസ് പി എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിൻ്റെ ഉത്തരവ് നടപ്പാക്കുകയാണ് ചെയ്തത്. സംഭവത്തിന് രണ്ട് ദിവസം മുമ്പ് ചുമതലയേറ്റ പരിചയം കുറഞ്ഞ ജൂനിയർ I P S ഉദ്യോഗസ്ഥനാണ് ഈ എ എസ് പി എന്നതിനാൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ചില്ലറ വീഴ്ചകൾ പൊറുക്കാവുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചുമലിൽ ഉത്തരവാദിത്വം ഏറ്റിവെക്കാൻ കാരണമൊന്നും കാണുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരിൽ കേസെടുക്കുകയും ആ കേസിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു പോവുകയും ചെയ്ത് രണ്ടായിരത്തി പന്ത്ര പന്ത്രണ്ടിലാണ് കുറ്റക്കാരനല്ല എന്ന് കണ്ട് ഹൈക്കോടതി അദ്ദേഹത്തെ വെറുതെ വിടുകയും ചെയ്തു. കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് ravada chandrashekar കേന്ദ്ര സർവീസിലാണ്, ഇന്റലിജൻസ് ബ്യൂറോയിലാണ് അദ്ദേഹം വർക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ യാഥാർത്ഥ്യം സുരേ ശ്രീജിത്ത് ചോദിച്ച പോലെ തന്നെ ഈ രക്തസാക്ഷികളെ സൃഷ്ടിക്കുകയും അവരെ കുറേ നാൾ കൊണ്ടാടുകയും പിന്നെ അതിൽ നിന്നൊക്കെ പിന്നോക്കം പോവുകയും ചെയ്യുന്ന ഒരു ചരിത്രമാണ് ഈ കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. അടി ഈ പാർട്ടി എന്തൊക്കെയാണോ അണികളോട് പറഞ്ഞിരുന്നത് ഇപ്പോഴും പറയാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഒരുപാട് പിന്നോക്കം പോയി എന്നുള്ളതാണ്. നോക്കിയേ, എം വി രാഘവൻ്റെ കാര്യത്തിൽ എം വി രാഘവനെ പിന്നെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. എം വി രാഘവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി തിരിച്ച് സി പി എമ്മിൽ ചേരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചായിട്ടൊക്കെയുള്ള കഥകൾ വരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഇളയ മകനായ എം വി നികേഷ് കുമാറിനെ രണ്ടായിരത്തി പതിനാറിൽ അഴീക്കോട് നിർത്തി പാർട്ടി നിർത്തി മത്സരിപ്പിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അവസാനം അദ്ദേഹത്തെ ജില്ലാ കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവായിരിക്കുന്നു. സർക്കാരിൻ്റെയും പാർട്ടിയുടെയും ഒക്കെ നവമാധ്യമത്തിൻ്റെ ചുമതല ഏൽപ്പിക്കുന്നു. ഇങ്ങനെ അതിൽ നിന്നൊക്കെ പിന്നോട്ട് പോയി. അത് സ്വാശ്രയ സ്ഥാപനങ്ങളെ എതിർത്ത് ഡിവൈഎഫ്ഐക്കാർ തന്നെ ഡിവൈഎഫ്ഐയുടെ നേതാവായിരുന്ന എം ദാസൻ്റെ പേരിൽ കോഴിക്കോട് ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഒരു സൊസൈറ്റിയുടെ പേരിൽ നടത്തുന്നു. ഇപ്പോൾ അതേ സ്വകാര്യ സർവകലാശാലകൾക്ക് സർക്കാർ അനുമതി കൊടുത്തുകൊണ്ട് നിയമം വരെ പാസ്സാക്കുന്നു. ഇങ്ങനെ എല്ലാ തരത്തിലും രക്തസാക്ഷികളോട് നീതി കാണിക്കാത്ത തരത്തിലേക്കുള്ള നിലപാടുകളിലാണ് ഈ പാർട്ടി ചെന്ന് എത്തപ്പെട്ടിരിക്കുന്നത്. അപ്പം അതിനെ ഇപ്പം ഇനി പല രീതിയിൽ ന്യായീകരിക്കുകയും വ്യാഖ്യാനിക്കുകയൊക്കെ ചെയ്യുമായിരിക്കാം. പക്ഷേ പി ജയരാജൻ ഇന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള പ്രതിഷേധമാണ് ഭംഗിയന്തരേണ പുറത്തേക്ക് പറഞ്ഞ വലതുപക്ഷ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുന്നു എന്ന വ്യാജേന നടത്തിയത് മുഴുവൻ ഈ സർക്കാർ ഈ രവാഡ ചന്ദ്രശേഖരനെ നിയമിച്ചതിലുള്ള പ്രതിഷേധ പ്രതിഷേധമാണ് അദ്ദേഹം പുറത്തു പറഞ്ഞിരിക്കുന്നത്.
കൂത്തുപറമ്പ് രക്തസാക്ഷികളെ വൈകാരികമായി കാണുന്നതാണ് കണ്ണൂർ, അത് സി പി എമ്മിൽ പ്രത്യേകിച്ച് കണ്ണൂരുള്ളവർ. അപ്പോൾ അവർക്ക് സ്വാഭാവികമായി ഈ തീരുമാനത്തിലെല്ലാം പ്രതിഷേധം ഉണ്ടാവാം. അത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയനോട് തുറന്നു പറയാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടാണോ ഈ ഒരു രീതിയിൽ ഇതിനെ ലഘൂകരിച്ചും അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇതിൽ പ്രതിഷേധം അറിയിച്ച് മുന്നോട്ട് പോകുന്നത്?
അല്ല, ഈ പാർട്ടിയിലെ സ്വയം വിമർശനവും വിമർശനവും ഉണ്ടെന്നൊക്കെയല്ലേ പറയുന്നത്. എന്തുകൊണ്ട് പുറത്ത് പറയാൻ ആർക്ക് ധൈര്യക്കുറവുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ നിലപാടുകൾ പാർട്ടിയുടെ ഫോറത്തിലോ പുറത്തോ ഒക്കെ പറഞ്ഞാൽ എന്താ സംഭവം? ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. നിങ്ങൾക്ക് നിലപാടുണ്ട്. വെറും അടിമകളായിരിക്കുന്നതുകൊണ്ടായിരിക്കാം പറയാനുള്ള ധൈര്യം കാണിക്കാത്തത്. പറയാനുള്ള കാര്യം പുറത്ത് പറയാനുള്ള ധൈര്യം കാണിക്കണം. ഈ സർക്കാർ നിലപാട് ശരിയല്ല, വെടിവെപ്പിന് പിന്നെ നേതൃത്വം കൊടുക്കുകയും അതിന് ഉത്തരവിടുകയും ചെയ്ത ഉദ്യോഗസ്ഥനെ നിയമിക്കുന്ന രക്തസാക്ഷികളോട് ചെയ്യുന്ന പാതകമാണ് എന്ന് പറയുന്നത് പറയാൻ എന്താ ധൈര്യക്കുറവെന്താണ്? അത് പറയാനുള്ള ധൈര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഇതിനകത്തെ പ്രശ്നം. അതിന് പിണറായി വിജയനല്ലല്ലോ ഉത്തരവാദി. ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ പിണറായി വിജയൻ പിണറായി വിജയൻ്റെ മന്ത്രിസഭയുടെ തീരുമാനപ്രകാരം ഒരു നിലപാടെടുക്കുന്നു. പാർട്ടിക്ക് പാർട്ടിയുടെ നിലപാടുണ്ടെങ്കിൽ പറയാമല്ലോ, പറയുന്നതിന് എന്താ പ്രശ്നം? അത് പറയാനുള്ള ധൈര്യമില്ലായ്മ എന്നുള്ളതാണ് ഈ പാർട്ടിക്കകത്ത് സാധാരണക്കാരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അത് പറയാനുള്ള ധൈര്യമോ നട്ടല്ലോ ഉണ്ടാകുന്നത് അത് അവരവർ തന്നെ തീരുമാനിക്കേണ്ടത്. ഈ ഇതിനകത്ത് വിയോജിപ്പുണ്ടെങ്കിൽ അത് പറയാനുള്ള ഒരു വേദിയാണ്. നിയമനം കഴിഞ്ഞിട്ട് ഇനി വിയോജിപ്പ് പറഞ്ഞിട്ട് എന്താ കാര്യം? പറയാനുള്ള കാര്യം ഈ സമയത്താണ് പറയേണ്ടത്. അത് പറയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. പിന്നെ ഇത്തരം കാര്യങ്ങളിൽ എവിടെയാണ് ഇനിയിപ്പോൾ ഇതിന് മാത്രം എന്തിന് പ്രതിഷേധിക്കുന്നു? പാർട്ടിയുടെ പ്രഖ്യാപിത നിലപാടായിരുന്നു സ്വാശ്രയ സ്ഥാപനങ്ങൾ ഇവിടെയുള്ള വിയോജിപ്പ്. അതേ പാർട്ടി തന്നെ പിന്നീട് അധികാരത്തിൽ വന്ന ശേഷം എവിടെയാണ് ഈ പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ ഭരണം പിടിച്ചെടുത്തു. അതിനുശേഷമാണ് M Dasan M L A ആയിരുന്നു, ഡി എഫ് ഐയുടെ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു സ്കൂ ഒരു സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപനം കോഴിക്കോടിൻ്റെ പരിസരത്ത് എവിടെയോ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ആ നിലപാടുകളിൽ നിന്നൊക്കെ പിന്നോക്കം പോയി എന്നുള്ളൂ. ഈ നേതാക്കന്മാരുടെ മക്കളൊക്കെ തന്നെ പിന്നീട് പഠിച്ച എവിടെയാണ്? സ്വാശ്രയ സ്ഥാപനങ്ങളിലാണ് പഠിച്ചത്. ശുപാർശ കൊടുത്തു, അല്ലാതെയും യോഗ്യതയില്ലാത്തവരും ഒക്കെ തന്നെ സ്വാശ്രയ കോളേജ് പഠിച്ച ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇതിനോടൊന്നും ഒരു രക്തസാക്ഷികൾ രക്തസാക്ഷികളായി പടത്തിലും രക്തസാക്ഷി മണ്ഡപങ്ങളിലുമായിട്ട് ഒതുങ്ങുന്നു എന്ന് ഒഴിച്ചാൽ പാർട്ടിയും പാർട്ടിയുടെ നേതാക്കന്മാരും ഒക്കെ അതിനകത്തു നിന്നൊക്കെ ഒരുപാട് പോയി. വെറുതെ പറയാൻ വേണ്ടി പറയുന്നുള്ളൂ, രക്തസാക്ഷികളുടെ കാര്യമൊക്കെ പറഞ്ഞ് വൈകാരികമായും ആവേശം കൊള്ളിക്കാനൊക്കെ പറയുന്നുള്ളൂ. ഈ ഇത്തരം പ്രസക്തമായ ചോദ്യങ്ങൾ വരുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് പാർട്ടി എന്തെങ്കിലും മറുപടി പറയും? ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ അന്ന് എതിർത്ത സ്വാശ്രയ സ്ഥാപനങ്ങളെ നിങ്ങളിപ്പോൾ എന്തുകൊണ്ട് അനുകൂലിക്കുന്നു? എന്താണ് ഇതിനകത്തു നിന്നുള്ള നയവ്യതിയാനം ഉണ്ടായത്? അന്ന് എതിർത്തതിനെ തള്ളി പറയേണ്ടതല്ലേ? അല്ലെ പൊതുജനങ്ങളോട് മാപ്പ് പറയേണ്ടതല്ലേ?
അല്ല, ഇപ്പൊ പറയുന്ന രവാഡ ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ പറയുന്നത് അയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല ഒന്ന് ഇല്ല എന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ചോദിക്കുന്നത്.
ആ ശിക്ഷിക്കപ്പെടാൻ വേണ്ടിയല്ലേ കേസെടുത്തത്? അന്നത്തെ എം വി രാഘവൻ അടക്കം, അതുമായിട്ടൊരു ബന്ധമില്ല. എം വി രാഘവൻ അല്ലല്ലോ വെടിവെക്കാൻ ഉത്തരവ് കൊടുത്തത്. എം വി രാഘവൻ അടക്കമുള്ള ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും ആ പിന്നെ ഡെപ്യൂട്ടി കളക്ടർക്കെതിരെ കേസ് കൊടുത്തവരാണ്. കേസ് കൊടുക്കുക അവരെ അറസ്റ്റ് ചെയ്ത് അകത്തിടുകയും ചെയ്തതാണ്. എം വി രാഘവനും ടി ടി ആന്റണിയും ഹക്കീം ബത്തേരിയും ഒക്കെ അന്ന് അവിടെയൊക്കെ ജയിലിൽ കിടന്നവരാണ്. അപ്പോൾ അത് ചെയ്ത് ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? അങ്ങനെയാണെങ്കിൽ അവരോട് മാപ്പ് പറയേണ്ടതല്ലേ? കോടതിയാണ് അവരെ വിട്ടത്, അല്ല സി പി എം അല്ല അവരെ വിട്ടത്. സുപ്രീം കോടതി വരെ പോയതാണ് ആ കേസ്. അതിനുശേഷമാണ് ആ കോടതി അവരെയൊക്കെ വിട്ടത്. അങ്ങനെയാണെങ്കിൽ അത് പറയേണ്ടതല്ലേ? അവരോട് ചെയ്തതും തെറ്റായിപ്പോയി എന്ന് പറയണ്ടേ? ഈ എത്രയോ നാളുകൾക്ക് ശേഷം അവരുടെയൊക്കെ പെൻഷൻ ഒക്കെ തടഞ്ഞു വെക്കുകയും ഒക്കെ ചെയ്ത സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. സർവീസിനകത്ത് ഒക്കെ ചെയ്ത സംഭവങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരോടെല്ലാം മാപ്പ് പറയേണ്ടതല്ലേ? ഞങ്ങൾ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പറയാനുള്ള ആർജവം കാണിക്കണം. കോടതി വെറുതെ വിട്ടു എന്നുള്ളതല്ലല്ലോ സംഭവം. കോടതി ശിക്ഷിച്ച കുഞ്ഞനന്തനെ പിന്നെ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെന്നല്ലേ ഈ അടുത്ത കാലം വരെ പറഞ്ഞുകൊണ്ടിരുന്നത്, മരിക്കുന്നിടം വരെ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും ഒരു ആ ന്യായീകരണമൊന്നും ഓടുന്ന ന്യായീകരണങ്ങളല്ല. കേരളത്തിലെ ജനങ്ങൾ മുപ്പത്തഞ്ച് വർഷം മുപ്പത് വർഷം മുമ്പ് നടന്ന ഈ സംഭവത്തെക്കുറിച്ച് കണ്ണൂരുള്ള ആൾക്കാരെല്ലാം കേരളത്തിലുള്ളവരെല്ലാം കണ്ടതല്ലേ, കേട്ടതല്ലേ, അവരുടെ മുമ്പിലെല്ലാം തെളിവുള്ളതല്ലേ? പുഷ്പനെ വാഴ്ത്തി പാടിക്കൊണ്ട് നടന്ന പാട്ടുകളൊക്കെ ഇപ്പോഴും ഇവിടെ നിലവിലുണ്ടല്ലോ.
അല്ല, എന്നിട്ടാണ് പറയുന്നത് ഇതൊക്കെ പഴയ സംഭവമല്ലേ? പഴയ സംഭവം ആയി കഴിഞ്ഞാൽ രക്തസാക്ഷി.
ആ അത് തന്നെ പഴയ സംഭവമായി കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താണ് അധികാരമാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാന പ്രശ്നം. അധികാരത്തിന് വേണ്ടിയാണ് ഈ കോംപ്രമൈസുകളൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അന്നേരം പിന്നെ അതെല്ലാം പഴയ സംഭവമായി എന്ന് പറയുന്ന പോലെ ഉള്ളൂ, പഴയതായി പോയി. അപ്പോൾ ഇനി അതെന്നും പാടിക്കൊണ്ടിരിക്കണമെന്നാണ് ആ ചോദ്യം. അത് മനസ്സിലാക്കേണ്ടത് ഈ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന സാധാരണ പാർട്ടി പ്രവർത്തകരും അനുഭാവികളും അണികളും ഒക്കെയാണ് അതിനെക്കുറിച്ച് ഒരു തീരുമാനത്തിലെത്തേണ്ടത്. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്. ആ യാഥാർത്ഥ്യത്തിന് നിങ്ങൾ സർക്കാരിൻ്റെ പണം മുടക്കിയാണ് ഇത്തരത്തിൽ പരസ്യം പത്രങ്ങൾക്ക് അന്ന് കൊടുത്തത്, ഇല്ലേ? ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി, എന്തുകൊണ്ടാണ് ഇവരുടെയൊക്കെ അറസ്റ്റ് നടന്നു എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജൂലൈ പതിനേഴാം തീയതി ഈ പരസ്യം അരപ്പേജ് പരസ്യം സർക്കാർ ചെലവിൽ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ കൊണ്ടാണ് ആ പരസ്യം പുറപ്പെടുവിച്ചിരുന്നത്. അപ്പോൾ അത് എന്നിട്ടാണ് ഇതൊക്കെ ഇപ്പോൾ പറ തിരുത്തി പറയുന്നത്. ഇപ്പോൾ അത് ചരിത്രമാണ്, രക്തസാക്ഷികൾ രക്തസാക്ഷികളാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിയാനായിട്ട് ശ്രമിക്കുന്നത്. സാധാരണക്കാരുടെ മുമ്പിൽ ഇതെല്ലാം ഉണ്ട്, അവരുടെ മുമ്പിൽ തെളിവുകളായിട്ട് നിൽക്കുകയാണിത്. അപ്പോൾ അവരാണ് ഇനി അതിനെക്കുറിച്ച് പ്രതികരിക്കേണ്ടത്.